നമസ്കാരം. ബേണിംഗ് ഈവിൾ ഡോൾസ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അപകടകരമായ വീഡിയോ ട്രെൻഡിനെതിരെ ദുബായ് പൊലീസിന്റെ മുന്നറിയിപ്പ്. കുട്ടികളെയും കൗമാരക്കാരെയും ഇത്തരം പ്രവർത്തികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ രക്ഷിതാക്കൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. ഹൊറർ സിനിമകളിലെ രംഗങ്ങൾ അനുകരിച്ച് കളിപ്പാട്ടങ്ങൾ കത്തിക്കുന്നതിന്റെ വീഡിയോകളാണ് ഈ ട്രെൻഡിലൂടെ പ്രചരിക്കുന്നത്. പ്ലാസ്റ്റിക്, തുണി, സിന്തറ്റിക് മുടി എന്നിവ കത്തിക്കുന്നത് തീപിടുത്തത്തിനും വിഷവാതകങ്ങൾ പുറത്തുവിട്ട് ഗുരുതരമായ പരിക്കേൽക്കാനും മരണത്തിനിടയാക്കാനും സാധ്യതയുണ്ടെന്ന് പോലീസ് ഓർമ്മിപ്പിക്കുന്നു. സൈബർ സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. നിരവധി ഓൺലൈൻ ചലഞ്ചുകൾ ശ്രദ്ധ നേടുന്നതിനായി സൃഷ്ടിക്കപ്പെടുന്നവയാണെന്നും പൊതുജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് അവയ്ക്ക് യാതൊരു ചിന്തയുമില്ലെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം ട്രെൻഡുകൾ പ്രോത്സാഹിപ്പിക്കുന്ന പോസ്റ്റുകളോ സന്ദേശങ്ങളോ കണ്ടാൽ ഉടനടി പോലീസിന് റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. അപകടകരമായ ഉള്ളടക്കം പങ്കുവെക്കുന്നതും റീപോസ്റ്റ് ചെയ്യുന്നതും യു എ ഇ നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നും ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടരുതെന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നു. വിവിധ ഓൺലൈൻ ചലഞ്ചുകളിൽ ഏർപ്പെടുന്നതിന് മുമ്പ് വിമർശനാത്മകമായി ചിന്തിക്കണമെന്നും സോഷ്യൽ മീഡിയയിലെ പ്രശസ്തിയേക്കാൾ സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്നും ദുബായ് പോലീസ് ഊന്നി പറഞ്ഞു. അടുത്തിടെ ഒരു പെൺകുട്ടിക്ക് ഈ ട്രെൻഡ് അനുകരിച്ച് പൊള്ളലേറ്റ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു.